കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയത്. എന്തിനാണ് കൊല്ലുന്നത്? ഈ കത്തോലിക്കരുടെ ഇടയിൽ പ്രബോധനം നടത്തുന്ന മാരിയോയുടെ പ്രബോധനം ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഒരു മുസ്ലിമിന് കൊണ്ടെങ്കിൽ അതിന്റെ കണക്ഷൻ എന്താണെന്ന് ചിന്തിക്കുക കത്തോലിക്കൻ. ഈ മാരിയോയുടെ ഈ വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഒരുപാട് ഒരുപാട് പ്രതികരണങ്ങൾ ഇങ്ങനെ വന്നു കേട്ടോ. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതികരണം ഒരു ഭീഷണിയായിരുന്നു. കഴിഞ്ഞ ദിവസം സുലൈമാന്റെ പ്രസംഗത്തിൽ ഏഷണിയെ പറ്റിയൊക്കെ പറഞ്ഞു. എനിക്ക് പലരും അത് അയച്ചത്, ഞാനത് കേട്ട് നന്നായിരിക്കുന്നു. അപ്പൊ എനിക്കൊരു ഭീഷണി കിട്ടിയല്ലോ. ഇപ്പൊ സുലൈമാൻ ഇടപെട്ട് അതൊന്ന് പരിഹരിക്കണം. സുലൈമാൻ ഒരു നല്ല ക്രിസ്ത്യാനിയാണെന്നും കത്തോലിക്കനാണെന്നും ഒക്കെ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് പരിഹരിക്കണം നിങ്ങളുടെ ആ നിലവാരം അനുസരിച്ച്. ഒരു ഫോൺ കോളാണ് വന്നത്. ഫോൺ കോൾ എന്ന് പറഞ്ഞാൽ ഒരു ഭീഷണിയാണ്. ഭീഷണി എന്ന് പറഞ്ഞാൽ ചെറിയ ഭീഷണിയൊന്നുമല്ല, കൊല്ലും എന്നുള്ളൊരു ഭീഷണിയാണ്, വധഭീഷണിയാണ്. ഞാനൊരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ആ കോള് വന്നത്. അപ്പൊ ആ മീറ്റിങ്ങിലുണ്ടായിരുന്ന 40 പേരും കേട്ടു. കാരണം ഞാൻ സ്പീക്കർ ഫോണിലിട്ടാണ് സംസാരിച്ചത്, എല്ലാവരും കേട്ടോണ്ടാണ് ഇരുന്നത്. മാരിയോ എന്ന് പറയുന്ന, മാരിയോ എന്ന പേരിൽ അറിയപ്പെടുന്ന സുലൈമാൻ കേരള കത്തോലിക്ക സഭയിൽ നടത്തുന്ന പ്രബോധനങ്ങൾ സ്വൈര്യവിഹാരം ക്രിസ്ത്യാനിത്വത്തിന്റെ അടിത്തറ ഇളക്കുന്നതും അടിവേര് മാന്തുന്നതും ആണ്. ട്രൂ ക്രിസ്ത്യൻ പ്രീച്ചിങ് അല്ല അദ്ദേഹം നടത്തുന്നത്. ആട്ടിൻ തോലിട്ട ഒരു ചെന്നായിയാണ് ഈ മാരിയോ. ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ, അതൊരാശയം തോന്നിക്കാണും. ഏതായാലും പ്രതികരണം വന്നത് കോഴിക്കോട്ട് നിന്ന് ആണ്. കോഴിക്കോട്ട് നിന്ന് എന്നെ വിളിച്ചത് ഹമീദ് എന്ന് പറഞ്ഞ ഒരാളാണ്. ഹമീദ് സാമാന്യം തരക്കേടില്ല, അതിനെ ഭീഷണിപ്പെടുത്തി. കേരളത്തിൽ ഇറങ്ങിയാൽ കൊന്നുകളയും എന്നാണ് ഭീഷണി. ഇത് ഞാൻ തമാശയായിട്ട് പറയുന്നല്ല. ഹമീദ് എന്ന് പറഞ്ഞ ആള് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 21-ാം തീയതി, ഓഗസ്റ്റ് മാസം 21-ാം തീയതി ആണ് അമേരിക്കൻ സമയം 11:55 എനിക്ക് കോള് വന്നത്. ഹമീദ് എന്ന് പറഞ്ഞ ആളാണ് ഭീഷണിപ്പെടുത്തിയത്. ഹമീദിന്റെ നമ്പർ ഞാൻ എല്ലാവരുടെ കേൾക്കെ പറയുകയാണ്, 917994167416 ഇതാണ് ഹമീദിന്റെ നമ്പര്. ഹമീദ് എന്ന് പറഞ്ഞ ആളാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ഹമീദ് വിളിച്ചത് ഓഗസ്റ്റ് 21-ന് ഇവിടുത്തെ സമയം രാവിലെ 11:55 എന്നെ വിളിച്ച് കേരളത്തിലിറങ്ങിയാൽ കൊല്ലും, മാരിയോ പരിശുദ്ധാത്മാവിൽ പറയുന്നത് നിങ്ങൾക്കൊക്കെ അങ്ങ് വിശ്വസിച്ചാ പോരെ എന്ന് പറഞ്ഞു. ഇനി മിസ്റ്റർ മാരിയോ അല്ലെങ്കിൽ സുലൈമാൻ, നിങ്ങളാണ് പറയേണ്ടത് ഹമീദ് ആരാണ്, ഹമീദ് എന്തിനാണ് എന്നെ വിളിച്ച് കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിയത്? ഫോൺ നമ്പർ ഞാൻ പിന്നെയും പറയാം. ഇത് ക്രിമിനൽ ഒഫൻസ് ആണോ ഇതൊന്നും എനിക്കറിയത്തില്ല. ഇതിനകത്ത് എനിക്ക് കേസ് കൊടുക്കാനൊന്നും അറിയത്തില്ല, എനിക്കങ്ങനെ പരിചയമുള്ളവരൊന്നുമില്ല. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും സ്വമേധയാ കേസ് എടുക്കണം, കേസ് എടുക്കുകയൊക്കെ ചെയ്ത് അന്വേഷിക്കണം. നമ്പർ ഇതാണ് 91, അത് ഇന്ത്യയുടെ കോഡാണെന്ന് തോന്നുന്നു. ഏതായാലും ഫോൺ നമ്പർ ഇതാണ് 7994167416. എന്നെ കേൾക്കുന്ന കത്തോലിക്കർക്ക് എഴുതിയെടുക്കാം, നമ്പർ ചെക്ക് ചെയ്യാം, വേണേ വിളിച്ചു നോക്കാം. ഇതാണ് സ്ഥിതി. നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന കുഴി വളരെ വലുതാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് കൂടുതൽ എക്സ്പ്ലനേഷനോ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല, സിമ്പിൾ കാര്യങ്ങളാണ് എനിക്ക് കിട്ടിയതാണ്. അപ്പൊ ഇതുകൊണ്ടാണ് ആളുകൾ പ്രതികരിക്കാത്തത്, ഇതറിയാൻ മേലാത്തതുകൊണ്ടല്ല. ഇത്തരത്തിലുള്ള ഭീഷണിയാണ് വരുന്നത്, കൊല്ലുമെന്നുള്ള ഭീഷണി. നുണ പറയുന്നല്ല, 40 പേര് കേട്ടോണ്ടിരുന്നതാണ്. കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയത്. എന്തിനാണ് കൊല്ലുന്നത്? ഈ കത്തോലിക്കരുടെ ഇടയിൽ പ്രബോധനം നടത്തുന്ന മാരിയോയുടെ പ്രബോധനം ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ കോഴിക്കോട്ട് അങ്ങാടിയിലെ ഒരു മുസ്ലിമിന് കൊണ്ടെങ്കിൽ അതിന്റെ കണക്ഷൻ എന്താണെന്ന് ചിന്തിക്കുക കത്തോലിക്കൻ.